ആറുമാസമായി വനത്തിനുള്ളിൽ ഒളിവിൽ കഴിഞ്ഞുവന്ന പോക്സോ കേസിലെ ആദിവാസി യുവാവിനെ പെരുന്നാട് പോലീസ് നടത്തിയ തെരച്ചിലിൽ അറസ്റ്റ് ചെയ്തു. സീതത്തോട് സായിപ്പിൻകുഴി മൂഴിയാർ ആദിവാസി ഗിരിജൻ കോളനിയിൽ എസ് സജിത്താണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവ് പ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘം ദിവസങ്ങളോളം വനത്തിനുള്ളിൽ നടത്തിയ നീക്കത്തിലാണ് ഇയാളെ പിടികൂടിയത്.
മൂഴിയാർ പോലീസിന്റെ സഹായത്തോടെയായിരുന്നു അന്വേഷണം. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട യുവാവ് വനത്തിനുള്ളിൽ ഒളിച്ചു താമസിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഒന്നിനും മുപ്പതിനുമിടയിലാണ് പീഡനം നടന്നത്. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം ചെയ്ത ശേഷം കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. തുടർന്ന് രണ്ടു തവണ കൂടി ബലം പ്രയോഗിച്ച് ലൈംഗിക ബന്ധത്തിനിരയാക്കി. തുടർന്ന് പെൺകുട്ടി ഗർഭിണിയായി. സംഭവം പുറത്തറിഞ്ഞതിനെ തുടർന്ന് കുട്ടി താമസിക്കുന്നിടത്ത് മെഡിക്കൽ സംഘമെത്തി പരിശോധന നടത്തിയിരുന്നു. സംഭവത്തിനു ശേഷം കാട്ടിനുള്ളിൽ ഒളിച്ച പ്രതിക്കു വേണ്ടി പോലീസ് നിരന്തരം തിരച്ചിൽ നടത്തിയെങ്കിലും പിടികൂടാനായില്ല. മൂഴിയാർ പോലീസിന്റെ സഹായത്തോടെ നിരവധി തവണ പ്രത്യേക അന്വേഷണ സംഘം കാട്ടിനുള്ളിൽ തിരച്ചിൽ നടത്തിയിരുന്നു. പ്രതിക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പെരുന്നാട് police inspector G Vishnu, Moozhiyar police inspector Udayakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വനത്തിനുള്ളിൽ നിരന്തരം പ്രതിയെ തെരഞ്ഞു തമ്പടിച്ചു. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ സംഘമായി കാട്ടിനുള്ളിൽ തങ്ങി പിടികൂടുവാൻ ശ്രമിച്ചെങ്കിലും സുഹൃത്തിനൊപ്പം തങ്ങിയ യുവാവ് പോലീസിന്റെ സാന്നിധ്യം മനസ്സിലാക്കി രക്ഷപ്പെടുകയായിരുന്നു. ഒടുവിൽ പ്രതിയെ മൂഴിയാറിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്തതിനു ശേഷം രാത്രി പത്തിന് അറസ്റ്റ് ചെയ്തു. റാന്നി താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തി. തുടർ നടപടികൾ പൂർത്തിയാക്കി. പിന്നീട് കോടതിയിൽ ഹാജരാക്കി. റാന്നി ഡിവൈഎസ്പി ആർ ജയരാജിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടന്നത്. പെരുന്നാട് എസ് എച്ച് ഒയ്ക്കൊപ്പം S I Aloysius, S C P ഒമാരായ ഷിൻഡോ, വിജീഷ് എന്നിവരും മൂഴിയാർ S H O Udayakumar, C P O Sethu എന്നിവരും അന്വേഷണത്തിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.